ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും താരിഫ് ആശങ്കകളും അവസാനിക്കാതെ നിലനിൽക്കുമ്പോൾ ഇന്ന് സ്വർണ്ണവിപണി അല്പം ഉയർന്നിരിക്കുകയാണ് കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലോൺസിന് രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിനെ എണ്ണായിരത്തി രൂപയായിരുന്നു വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻചെയ്യുന്നതാണ് ാണ് എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കൂടി ഇന്ന് മൂന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്